ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങൾക്ക് അതിവേഗം ഇരയാകുന്ന ജീവവിഭാഗമാണ് പക്ഷികൾ. വംശനാശം സംഭവിച്ച ആഫ്രിക്കയിലെ കാട്ടു സീബ്ര ഇനമാണ് ക്വാഗകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പ്രസിദ്ധീകരിച്ച നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം രചിച്ചത് റേച്ചൽ കേഴ്സൺ ആണ്. ഡി ഡി ടി എന്ന കീടനാശിനിയുടെ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളാണ് സൈലന്റ് സ്പ്രിങ്ങിൽ പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അമേരിക്കയിൽ ഡി ഡി ടി നിരോധിക്കാൻ കാരണമായ പുസ്തകവും നിശബ്ദ വസന്തം തന്നെയാണ്. ബയോഡൈവേഴ്സിറ്റി എന്ന പദം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൺ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് ഇന്ത്യയിൽ ഏഷ്യൻ ചീറ്റകൾ പൂർണ്ണമായും വംശനാശം സംഭവിച്ചതായി പ്രഖ്യാപിച്ചത്. നമീബിയയിൽ നിന്നുമാണ് ഇന്ത്യയിലേക്ക് ചീറ്റകളെ പുനരധിവാസത്തിനായി ആദ്യമായി കൊണ്ടുവന്നത്. കേരള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭമാണ് ബുദ്ധമയൂരി. മലബാർ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നടത്തിയ സർവേയിൽ മോതിരവരയൻ നീലശലഭത്തെ കണ്ടെത്തിയ വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank.